മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. അവസാന കാലത്ത് പലതവണ കാണാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്നും സമാനതകളില്ലാത്ത വിയോഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടപെട്ട മേഖലകളെല്ലാം അദ്ദേഹത്തിന് ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിഞ്ഞെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം നടൻ mohanlal ഉം അദ്ദേഹത്തെ അനുശോചിച്ചു. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകനായിരുന്നു വി.എസ് എന്ന് mohanlal കുറിച്ചു. അദ്ദേഹം സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങി നിന്ന ആ മഹത് വ്യക്തിത്വവുമാണെന്ന് അഭിപ്രായപ്പെട്ടു. നിലപാടുകളിലും ആദർശത്തിലും എക്കാലവും ഉറച്ചുനിന്ന വി.എസിന് മലയാളിയുടെ മനസ്സിൽ മരണമില്ലെന്നും mohanlal ഫേസ്ബുക്കിലൂടെ കുറിച്ചു. അതേസമയം vs achuthanandanന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് സിനിമാ ലോകം രംഗത്തെത്തിയപ്പോൾ കമൽ ഹാസൻ, മമ്മൂട്ടി, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, നിവിൻ പോളി, manju warrier അടക്കമുള്ള താരങ്ങളും വി.എസിന് അന്ത്യാഞ്ജലി നേർന്നു. അവഗണിക്കപ്പെട്ടവരുടെ വഴികാട്ടിയായ vs achuthanandan ഇനി വിശ്രമം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് ഐക്കണുമായ അദ്ദേഹം വിസ്മരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഒരിക്കലും അവസാനിപ്പിച്ചില്ല. ഒരു യഥാർത്ഥ ജനകീയ ചാമ്പ്യനെയാണ് കേരളത്തിനും ഇന്ത്യക്കും നഷ്ടപ്പെട്ടത്. വിട സഖാവെ എന്നാണ് കമൽ ഹാസൻ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചത്. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള അടക്കമുള്ള താരങ്ങൾ വി.എസിന്റെ ചിത്രം പങ്കുവച്ചാണ് സമൂഹ മാധ്യമത്തിലൂടെ അനുശോചനം അറിയിച്ചത്. അതേസമയം വിപ്ലവ സൂര്യനായ vs achuthanandan ചങ്കിടിപ്പായ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് കേരളം. SUT ആശുപത്രിയിൽ നിന്ന് 7:15 വി.എസിന്റെ മൃതദേഹം ആംബുലൻസിൽ തിരുവനന്തപുരത്തെ AKG പഠന കേന്ദ്രത്തിൽ എത്തിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ജനസാഗരമാണ് AKG പഠന കേന്ദ്രത്തിന് മുന്നിൽ ഒഴുകിയെത്തിയത്. കണ്ണേ കരളെ VSA, ഇല്ല ഇല്ല മരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി അവർ തങ്ങളുടെ ചങ്കിടിപ്പായ നേതാവിന് യാത്രാമൊഴിയേകുന്ന വൈകാരിക രംഗങ്ങളാണ് തിങ്കളാഴ്ച വൈകിട്ട് AKG പഠന കേന്ദ്രത്തിന് മുന്നിൽ കണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM general secretary MA Baby, സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നിവരടക്കമുള്ള മുതിർന്ന നേതാക്കൾ അഭിവാദ്യം അർപ്പിച്ചു. മുദ്രാവാക്യം മുഴക്കിയ നൂറുകണക്കിന് പ്രവർത്തകർ കണ്ണേ കരളെ VSA എന്ന് ആർത്തു വിളിച്ചു. കേരളവും രാജ്യവും കണ്ട അതുല്യനായ കമ്മ്യൂണിസ്റ്റാണ് VS എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. SUT ആശുപത്രിയിൽ നിന്ന് പ്രത്യേകം സജ്ജീകരിച്ച ആംബുലൻസിലാണ് മൃതദേഹം AKG സെന്ററിലേക്ക് കൊണ്ടുവന്നത്. അവിടെ രാത്രി വരെ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് തിരുവനന്തപുരത്തെ വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. രാവിലെ വരെ അവിടെ തുടരും. നാളെ 8 മണിയോടെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഉച്ചയോടെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും. ഉച്ചകഴിഞ്ഞ് ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം.
അതേസമയം വി.എസ്. എന്ന രണ്ടക്ഷരം പോരാട്ടത്തിന്റേതായിരുന്നുവെന്നും ബാല്യകാലത്ത് തുടങ്ങിയ പോരാട്ടം രോഗശയ്യയിൽ വരെ അദ്ദേഹം തുടർന്നുവെന്നും മുഖ്യമന്ത്രി ആശുപത്രിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സംസ്ഥാനത്ത് സിപിഎമ്മിന്റെ വളർച്ചയ്ക്ക് വി.എസ്. വലിയ സംഭാവനകൾ നൽകിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം കുട്ടനാട് വി.എസ്. നടത്തിയ പ്രവർത്തനം എക്കാലവും ഓർമ്മിക്കുന്നതാണ്. പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുടെയും അംഗീകാരം അദ്ദേഹം നേടിയെടുത്തു.